രൗദ്രതാണ്ഡവം. രചനാ അവതരണം നന്ദു അച്ചുകൃഷ്ണ. അവളെയും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കട്ടിലേക്ക് ചാരി എത്ര നേരം ആ ഇരിപ്പ് അങ്ങനെയിരുന്നു എന്ന് വംശിക്കറിയില്ല. ഭൂമിയെ പിളർക്കും പോലെ പൊട്ടിയ ഇടിയിൽ ജനൽക്കതവുകൾ അതിനൊപ്പം ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് വംശിയും ധാത്രിയും ഞെട്ടി എഴുന്നേൽക്കുന്നത് തന്നെ. ആ നേരം വരെ കരഞ്ഞിരുന്നതിന്റെ തലവേദന പൂർവാധികം ശക്തിയിൽ അവളിൽ പിടിമുറുക്കിയതും അവള് ഇരു കൈകളും തലയിലേക്ക് പിടിച്ചുകൊണ്ട് പിന്നെയും അവനിലേക്ക് കൂനിക്കൂടിയിരുന്നു. അല്പം മുന്നേ അകന്നു മാറിയവൻ അതേപോലെ അവളിലേക്ക് ചേർന്നുകൊണ്ട് ആ തല ഉയർത്താൻ നോക്കി. നിക്ക് തല പൊളിയുന്നു. മുഖം ഉയർത്താതെ തന്നെ കാൽമുട്ടിലേക്ക് തല ഒളിപ്പിച്ചവള് ഇരുന്നതും വംശി അവളെ അറിഞ്ഞ പോലെ എഴുന്നേറ്റു. ഏടെ പോവാ? അതുവരെ താൻ ചേർന്നിരുന്ന ചൂട് തന്നിൽ നിന്നകന്നതും പെണ്ണ് ഞെട്ടിക്കൊണ്ട് ആ കയ്യിൽ പിടിച്ചു നിർത്തി. ഇൻവെർട്ടർ ട്രിപ്പായതാണെന്ന് തോന്നുന്നു ധാത്രി, ഞാനൊന്ന് നോക്കട്ടെ എന്താണെന്ന്. അവള് പിടിച്ച കയ്യിൽ നോക്കിക്കൊണ്ടവൻ അത്രയും മെല്ലെയാണ് പറഞ്ഞത്. ഞാൻ ഞാൻ കൂടെ. ഇരുട്ടിൽ അമ്മ ഉപേക്ഷിച്ചു പോകുന്ന കുഞ്ഞിനെപ്പോലെ അവൾ അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഉം, വാ. അവള് പിടിച്ച കൈ അയക്കാതെ തന്നെ ടേബിളിൽ നിന്നും ലാമ്പ് എടുത്തുകൊണ്ടവൻ താഴേക്കിറങ്ങി. ഇവിടെ ഇരിക്ക്, ഞാൻ അതൊന്ന് നോക്കട്ടെ. അവളെ സോഫയിലേക്കിരുത്തി അവൻ മാറിയതും ഞാൻ ഞാനൂടെ. ഭയന്നും കൊണ്ടവൾ അവൻ ഇരുത്തിയിടത്തു നിന്നും ചാടി എഴുന്നേറ്റ് ആ കയ്യിൽ മുറുകെ പിടിച്ചു. എവിടെയാ ഞാൻ? അപ്പോഴേക്കും ആ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് വംശി കണ്ടു. ഉം, വാ. അവളോട് മറുത്തൊന്നും പറയാതെ ആ കയ്യും പിടിച്ചുകൊണ്ട് തന്നെ അവൻ ഇടതുഭാഗത്തുള്ള മുറിയിലേക്ക് ചെന്നവിടെ വെച്ചിരുന്ന ഇൻവെർട്ടർ ഓൺ ചെയ്തു. അവൻ തൊടാൻ കാത്തിരുന്ന പോലെ വീടിന്റെ അത്യാവശ്യം എല്ലായിടത്തും വെളിച്ചം പാഞ്ഞെത്തി. ചുറ്റും വെട്ടമെത്തിയതും അവളിൽ നിന്നൊരാശ്വാസം വന്നത് വംശി അടുത്തറിഞ്ഞു. അവന്റെ നോട്ടം അവളിലേക്കെത്തി. കരഞ്ഞു കരഞ്ഞ് വീർത്ത കണ്ണുകൾ, ഒപ്പം വല്ലാതെ പേടിച്ച മുഖവും. വംശി പെട്ടെന്ന് അവളിൽ നിന്ന് മുഖം മാറ്റി. അത് ചെന്ന് നിന്നത് മുന്നിലെ വാതിൽ മുറുക്കെ പിടിച്ച് ശ്വാസമെടുത്തു നിൽക്കുന്ന പാർത്ഥനിലാണ്. പാർത്ഥ, നീയോ? നിന്റെ ഫോൺ എവിടെടാ പുല്ലേ? എപ്പം മുതൽ ഞാൻ വിളിക്കുകയാ? പേടിച്ചോ മോളെ നീ? വംശിയെ ചീത്ത പറയുന്നതിനൊപ്പം അവൻ വന്ന് സിദ്ധിയെ ചേർത്തു പിടിച്ചു. ഇതെന്താ മോളെ, കരഞ്ഞിട്ടാണോ? വലത്തെ കവിളിൽ അധികം അറിയില്ലേലും ഇടത്തെ കവിളിൽ തെളിഞ്ഞു നിൽക്കുന്ന ചുവപ്പിൽ തൊട്ടുകൊണ്ടാണവൾ ചോദിച്ചത്. പെണ്ണറിയാതെ എരിവ് വലിച്ചുപോയി. എന്താ മോളെ? പാർത്ഥൻ വെപ്രാളത്തോട് ചോദിക്കുമ്പോൾ വെളിച്ചം വന്നപ്പോൾ തന്നെ വംശി കണ്ടിരുന്നു ആ പാടുകൾ. അത് പിന്നെ ഇരുട്ടത്ത് നടന്നപ്പോൾ കതകിൽ പോയി ഇടിച്ചതാണ്. കുനിഞ്ഞു നിന്നവൾ പറയുമ്പോൾ അവരെ കടന്നുപോയവൻ ഒരു നിമിഷം നിന്ന് അവളെ പാളിയൊന്ന് നോക്കി. എന്നാൽ ആ സമയം വംശി തല്ലിക്കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയായിരുന്നു പാർത്ഥൻ.
മോൾ ഇവിടെ ഇരിക്ക്, ഞാൻ ഫ്രിഡ്ജിൽ പോയി ഐസ് ക്യൂബ് ഉണ്ടോ നോക്കട്ടെ. അവളെ സോഫയിലിരുത്തി അടുക്കളയ്ക്ക് വരുന്നവൻ കാണുന്നത് കിച്ചൺ സ്ലാബിൽ ചാരി കണ്ണടച്ച് നിൽക്കുന്നവനെയാണ്. വൈകുന്നേരം അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ വംശി നീ? അവിടെ നിന്ന് ഇങ്ങോട്ട് വരാതെ നീ വേറെ എവിടെ മലമറിക്കാൻ പോയതാടാ? ഐസ് ക്യൂബ് ഒരു പാത്രത്തിൽ എടുത്തുകൊണ്ടവൻ വംശിക്ക് നേരെ തുള്ളി. അവളുടെ കവിളിലെ പാട് എവിടെയും പോയി തട്ടിയതല്ല, ഞാൻ തല്ലിയതാണ്. വംശിയിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം കേട്ട് പാർത്ഥൻ ഞെട്ടിപ്പോയി. കാര്യം സിദ്ധിയോട് അവൻ ദേഷ്യപ്പെടാറുണ്ടായിരുന്നെങ്കിലും ഇന്ന് വരെ ഒരു പെൺകുട്ടികളെയും തല്ലിയിട്ടില്ല വംശി. അങ്ങനെയുള്ളവനാണ് പറയുന്നത് അവൻ സിദ്ധിയെ തല്ലിയെന്ന്. ഞെട്ടലിനും അപ്പുറം എന്തിന് എന്നൊരു ചോദ്യമായിരുന്നു പാർത്ഥനിൽ വന്നത്. അവളെ തല്ലാൻ മാത്രം എന്തുണ്ടായി വംശി? പാർത്ഥന്റെ മുഖം കേറി കല്ലിച്ചു. എനിക്ക് ദേഷ്യം വന്നു, അപ്പോ ഞാൻ. ബാക്കി പറയാൻ അനുവദിക്കും മുന്നേ തന്നെ പാർത്ഥന്റെ കൈ വംശിയുടെ കവിളിൽ വീണിരുന്നു. നീ ആരാണെന്നല്ല നിന്റെ വിചാരം? നിന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നു എന്ന് കരുതി അവൾ നിന്റെ അടിമയൊന്നുമല്ല. നിന്റെ ദേഷ്യവും വാശിയുമൊക്കെ അവളെ തല്ലി തീർക്കാൻ. വൈകുണ്ഠത്തിൽ വംശി മറ്റുള്ളവർക്ക് വലിയ സംഭവമായിരിക്കും, പക്ഷെ ഒന്നുമല്ലടാ നീ. എന്ത് കാര്യവും വളരെ സമാധാനത്തിൽ മാത്രം ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്ന പാർത്ഥന്റെ ശബ്ദം അകത്തുനിന്ന് ഉയർന്നു കേട്ടതും ആ വേദനയിലും സിദ്ധി അടുക്കളയിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ അകത്തുനിന്നും കേൾക്കുന്നത് വംശിയുടെ ശബ്ദമാണ്. ഞാൻ ഒന്നുമല്ലെന്ന് ഇന്ന് വീണ്ടും തെളിഞ്ഞതല്ലേടാ. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അത്രയും പാർത്ഥനോട് പറഞ്ഞ് അടുക്കളയിൽ നിന്നിറങ്ങിയവൻ ചെന്നു നിന്നത് ഓടിയെത്തിയ സിദ്ധിയുടെ മുന്നിലേക്കാണ്. എന്തുപറ്റി? എന്താ പാർത്ഥേട്ടൻ ഒച്ചേട്ടെ? വെപ്രാളം കൊണ്ട് വംശിയെ നോക്കി ചോദിക്കുമ്പോഴാണ് അവന്റെ കൈവിരൽ തുമ്പിൽ നിന്നും ഇറ്റി വീഴുന്ന ചോരത്തുള്ളികളെ സിദ്ധി കാണുന്നത്. അയ്യോ ചോര! എന്തു പറ്റിയതാ? എങ്ങനെ മുറിഞ്ഞേ? വന്നേ നോക്കട്ടെ. സ്വന്തം വേദന പോലും മറന്ന് സിദ്ധി അവന്റെ കൈ പിടിച്ചുകൊണ്ട് നേരെ വാഷ് ബേസിന്റെ അടുക്കിലേക്ക് ചെന്ന് കയ്യിലേക്ക് വെള്ളം ഒഴിച്ചതും നീറ്റലിൽ അവന്റെ കണ്ണുകൾ അടഞ്ഞു. ഇത്രയും നേരമില്ലാതിരുന്ന മുറിവ് അടുക്കളയിൽ അങ്ങോട്ട് കയറിയപ്പോഴേ ഒപ്പിച്ചോ രാവണ. പിന്നെയും എന്തോ പറഞ്ഞവൾ ആ കയ്യിലെ മുറിവ് തടവിയതും വംശി അവളുടെ കൈ തട്ടിമാറ്റി മുകളിലേക്ക് ചാടിക്കയറിപ്പോയി. ഇതെന്താപ്പോ? അവന്റെ പെരുമാറ്റം മനസ്സിലാവാതെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ദേഷ്യത്തോടെ അവൾക്കടുത്തേക്ക് വരുന്നവനെയാണ്. നിന്റെ ഈ പാടി എങ്ങനെ വന്നു എന്ന് പറഞ്ഞത്? പാർത്ഥന്റെ ദേഷ്യത്തിന് മുന്നിൽ അവളുടെ തല കുനിഞ്ഞു. അവൻ നിന്നെ തല്ലിയിട്ടും എന്നോട് പോലും പറയാൻ പറ്റാത്തത്ര സൗഹൃദമായോ നിങ്ങൾ തമ്മിൽ? അതോ പരാതി പറഞ്ഞാൽ മുതലാളി ജോലിയിൽ നിന്ന് പറഞ്ഞുവിടും എന്നുള്ള ഭയമോ? രണ്ടായിരുന്നെങ്കിലും നീ എന്നെ ശരിക്കും സഹോദരന്റെ സ്ഥാനത്താ കണ്ടിരുന്നെങ്കിൽ സത്യം എന്നോട് പറഞ്ഞേനെ. അവൾ തന്നോട് പറയാതിരുന്നത് അവനെ അന്യനായി കാണുന്നു എന്ന ചിന്തയിലാവും എന്ന തോന്നലിൽ പാർത്ഥന്റെ ശബ്ദം വിറച്ചു. ഇങ്ങനെയൊന്നും പറയല്ലേ പാർത്ഥേട്ടാ. ഞാൻ പറയാതിരുന്നത് ഏട്ടനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹമാണ് എന്നെ തല്ലിയെന്നറിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവില്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ.
ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് നീ എന്നോട് കള്ളം പറഞ്ഞു ഇല്ലേ? വാവ്, കൊള്ളാം. കള്ളമല്ല ഏട്ടാ. വായനക്കുമ്പോഴുള്ള വേദനയിൽ അവൾ കൈകൊണ്ട് വായി പൊത്തിപ്പിടിച്ച് വേദനയോടെ പറഞ്ഞു. നീ കൂടുതൽ സംസാരിക്കണ്ട, തൽക്കാലം ഈ ഐസ് വെക്കാം. വേദനയൊന്ന് താഴുമ്പോൾ ഞാൻ പോയി മെഡിസിൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാം. പറയുന്നതിനൊപ്പം ഐസ് ബാഗ് വെച്ച് മെല്ലെ കവിളിലൊന്ന് ഒപ്പിയവൻ. മരുന്ന് വാങ്ങാൻ പോകുമ്പോൾ ആളുടെ കൈ മുറിഞ്ഞതിനുള്ള മരുന്ന് കൂടി വാങ്ങണേ. കൈ മുറിഞ്ഞോ? ആരുടെ? പാർത്ഥൻ അവളുടെ കയ്യിലേക്ക് നോക്കി. നിന്റെയല്ല, ആ രാവണന്റെയാ. അവൾ മെല്ലെ പറഞ്ഞതും പാർത്ഥൻ അവളെ നോക്കി കണ്ണുരുട്ടി. മുറിഞ്ഞോ? എങ്ങനെ? അറിയില്ല. നീ ഇതൊന്ന് പിടിച്ചേ, ഞാൻ അവനെ ഒന്ന് നോക്കട്ടെ. കുറച്ചു മുന്നേ ദേഷ്യത്തിൽ അവനെ വായിൽ തോന്നുന്നൊക്കെ പറഞ്ഞെങ്കിലും അവന്റെ കൈ മുറിഞ്ഞു എന്ന് കേട്ടതും പാർത്ഥൻ മുകളിലേക്ക് പാഞ്ഞു. കുറച്ചു നേരമെടുത്തു പാർത്ഥൻ താഴേക്ക് വരാൻ. ആൾക്ക് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടാവാൻ, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വാശിയും ദേഷ്യമാണ്. സമാധാനത്തിൽ ഒരു കാര്യം ചെയ്യില്ല. ഇപ്പൊ തന്നെ കോൺട്രാക്ട് പോയ ദേഷ്യം, അത് നിന്നെ തല്ലിയല്ലേ അവൻ തീർത്തത്? പാർത്ഥന്റെ ശബ്ദം കടുത്തു. ആളെ ആളെ വഴക്ക് പറയല്ലേ ഏട്ടാ. ഞാൻ കാരണമാ ഏട്ടാ ആ പ്രോ കോൺട്രാക്ട് പോയത്. തല കുനിച്ച് പറയുന്നവളെ ഒരു ഞെട്ടലോടെയാണ് പാർത്ഥൻ നിന്ന് കേട്ടത്. നീ കാരണമോ? നീ കാരണം എങ്ങനെ കോൺട്രാക്ട് പോകും? അവൻ മനസ്സിലാവാതെ അവളെ നോക്കി. രാവിലെ ആള് ഫയലെടുക്കാൻ വേണ്ടി ഡ്രൈവറെ ഇവിടേക്ക് വിട്ടിരുന്നു ഏട്ടാ. കഴിഞ്ഞ മൂന്നാല് ദിവസമായി തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ദേഷ്യം കാണിച്ച് ഇന്ന് രാവിലെയും ഞാൻ തേച്ചു കൊടുത്ത ഷർട്ട് എന്റെ ദേഹത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടൊക്കെയാണ് ഇവിടുന്ന് പോയത്. അതിന്റെ ദേഷ്യത്തിൽ ആ ഫയൽ ഞാൻ ശരിക്കും ശ്രദ്ധിക്കാതെയാ കൊടുത്തത്. അലമാരിയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ അതെന്റെ കയ്യിൽ നിന്ന് വീണ് താഴെ പേപ്പറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിരുന്നു. അത് സൂക്ഷിച്ചു കൊടുത്തു വിടണമെന്ന് ഒരായിരം തവണ പറഞ്ഞിട്ടും ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന്റെ പുറത്ത് കയ്യിൽ കിട്ടിയതൊക്കെ വലിച്ചു വാരി അതിലേക്കിട്ട് കൊടുത്തു വിടുകയാ ചെയ്തേ. അതെന്തോ ഇമ്പോർട്ടന്റ് ഫയലായിരുന്നു തോന്നുന്നു. അത് ശരിയാവാത്തതുകൊണ്ടാണെന്ന് പോലും ആളുടെ കയ്യിൽ നിന്നും ഇന്നത്തെ കോൺട്രാക്ട് പോയത്. അതിന്റെ ദേഷ്യത്തിലാണ് എന്നെ തല്ലിയത്. ശ്ശേ, എന്ത് പണിയാ നീ കാണിച്ചത് കൊച്ചേ? അവന്റെ ദേഷ്യത്തിന് അവൻ നിന്നെ കൊല്ലാതെ വിട്ടത് ഭാഗ്യം. അതേട്ടാ, ദേഷ്യം വന്നപ്പോ പറ്റിപ്പോയതാ. അതെ, ദേഷ്യം വന്നപ്പോൾ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടി. അതിപ്പോ നീയാണെങ്കിലും ശരി തന്നെ, അവനാണെങ്കിലും ശരി തന്നെ. പാർത്ഥൻ തലയ്ക്ക് കൈകൊടുത്തുകൊണ്ട് അവിടെയുള്ള കസേരയിലേക്കിരുന്നു. വംശിയെ ന്യായീകരിക്കൊന്നുമല്ല മോളെ. അവന്റെ കയ്യിലാണ് മുഴുവൻ തെറ്റുമെന്നും അറിയാം. പക്ഷെ കഴിഞ്ഞ മൂന്നാല് ദിവസമായി അവൻ അത്രയും സ്ട്രെസ്സിലായിരുന്നു. ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി ഇന്നും ഇന്നലെയുമൊന്നുമല്ല അവൻ കഷ്ടപ്പെടാൻ തുടങ്ങിയത്. അതിന്റെ പ്രസന്റേഷൻ അടുത്ത ആഴ്ചയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച പോലെ അവന്റെ തന്ത വന്ന് പറയുന്നു, ആ നല്ല മനുഷ്യൻ. പാർത്ഥൻ പല്ലു ഞെരിച്ചു. ഇന്ന് പ്രസന്റേഷൻ കാണാൻ വേണ്ടി ആൾക്കാർ വരും എന്ന് അവനോട് പറയുന്നത്. അതിന്റെ ഒരു ടെൻഷനിൽ അവൻ സെൽഫ് കൺട്രോൾ ശരിക്കും കുറവായിരിക്കും. ഓഫീസിലും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. അവരെ എല്ലാവരെയും ഞാൻ ടേക്ക് കെയർ ചെയ്തപ്പോൾ ഇവിടെ നിന്നെ ഞാൻ ഓർത്തില്ല. അല്ലെങ്കിൽ അവന്റെ സിറ്റുവേഷൻ ഞാൻ നിന്നോട് പറഞ്ഞേനെ.
അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പരിധിവരെ നിനക്കവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയേനെ. ഉറപ്പായും ഈ സംഭവങ്ങളൊന്നും ഉണ്ടാവുകയുമില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോ ഒക്കെ കൈവിട്ടു പോയില്ലേ മോളെ. അവൻ ആരെ കുറ്റം പറയണമെന്നറിയാതെ കുഴങ്ങി. അപ്പോ ആ പ്രോജക്റ്റ് പോയെന്നാണോ ഏട്ടൻ പറയുന്നത്? അവൾ കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. ഇപ്പോൾ ഈ നിമിഷത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് പോയെന്നേ പറയണം. അങ്ങനെയേ പറ്റൂ. പിന്നെ ആ മുകളിൽ കിടക്കുന്നവന്റെ വാശിയിൽ ചിലപ്പോൾ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാലായി. പാർത്ഥൻ തല പെരുത്ത പോലെ സ്വന്തം തല കുടഞ്ഞ്, ഏട്ടാ, ഏട്ടനൊന്ന് മുകളിലേക്ക് ചെല്ലുമോ? പോയിട്ടും കാര്യമില്ലടാ. അവൻ ദേഷ്യത്തിൽ മുറിയടച്ചിരിക്കുകയാണ്. തുറക്കുമെന്ന് തോന്നുന്നില്ല. ഒപ്പം ഞാൻ തല്ലുകൂടി ചെയ്തതുകൊണ്ട് ഒട്ടും തുറക്കില്ല. നെറ്റിയിൽ വിരലോടിച്ചുകൊണ്ട് അസ്വസ്ഥതയോടെ പാർത്ഥൻ സിദ്ധിയെ നോക്കി. തല്ലണ്ടായിരുന്നു. അവളുടെ ശബ്ദം നേർത്തു. ഉവ, തല്ലിയതിനൊന്നും എനിക്കൊരല്പം പോലും സങ്കടമില്ല. ഒരെണ്ണം കൊടുക്കണമെന്ന് ഞാൻ കുറച്ച് ദിവസമായി ആലോചിക്കുന്നതാണ്. എന്തിനും ഏതിനും ദേഷ്യം, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വാശി. ഇത് ഞാൻ അതിന്റെ കൂട്ടത്തിൽ കൂട്ടിക്കോളാം. പക്ഷെ പ്രശ്നം അതല്ല, അവന്റെ കയ്യിലെ മുറിവ്. അത് നോക്കിയില്ലെങ്കിൽ അവൻ പെട്ടുപോകും. അവന് മുറിവ് വല്ലതും ഉണ്ടായാൽ പെട്ടെന്നാണ് പനിയാവുന്നത്. വല്ലാത്തൊരു ടെൻഷനോടെ പാർത്ഥൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഏട്ടൻ ടെൻഷനാവണ്ട, വീട്ടിൽ പൊക്കോ. വീട്ടിൽ പോവാനോ? നിങ്ങളെ ഒറ്റയ്ക്ക് വിട്ടിട്ടോ? പാർത്ഥൻ പറ്റില്ലെന്ന പോലെ അവളെ നോക്കി പറഞ്ഞു. ഏട്ടൻ പൊക്കോ ഏട്ടാ. ഏട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ മുകളിലത്തെ മുറി രാവണൻ ഇന്ന് തുറക്കില്ല. മറിച്ച് ഏട്ടൻ പോയെന്ന് കണ്ടാൽ എന്നെ ഒറ്റയ്ക്കിരിക്കാതിരിക്കാൻ വേണ്ടിയാണെങ്കിലും ആ മുറി തുറക്കും. ഉവ്വ, നടന്നത് തന്നെ. നടക്കൂ ഏട്ടാ, ഉറപ്പായും നടക്കും. പക്ഷെ അതിന് ഏട്ടൻ ഇവിടുന്ന് പോകണമെന്ന് മാത്രം. ഏട്ടന്റെ വണ്ടി പോയി എന്നറിഞ്ഞാൽ പിന്നെ ആ വാതിൽ എന്റെ മുന്നിൽ തുറക്കാതിരിക്കില്ല. അത്രയും ആത്മവിശ്വാസത്തോടെ സിദ്ധി പറഞ്ഞപ്പോൾ പാർത്ഥനും ഒരു പരിധിവരെ അത് ശരിയാണെന്ന് തോന്നി. പക്ഷേ മോളെ, മുറിവിൽ മരുന്ന്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി അത് വാങ്ങിക്കൊണ്ട് വന്ന് നിന്റെ കയ്യിൽ ഏൽപ്പിക്കാം. വേണമെന്നും തോന്നുന്നില്ല ഏട്ടാ. കഴിഞ്ഞ ദിവസം പണിക്കാർക്ക് മുറിവ് പറ്റിയപ്പോൾ അവരെന്തോ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാനത് ഏട്ടന്റെ കയ്യിൽ എടുത്തു കൊടുക്കാം. അത് മതിയോ എന്നും നോക്കിയേ. പറയുന്നതിനൊപ്പം തന്നെ അവൾ അടുക്കളയുടെ വശത്ത് വെച്ചിരുന്ന ഒരു ട്യൂബും ഒരു റോളും എല്ലാം കൂടി എടുത്തുകൊണ്ടുവന്ന് അവന്റെ കയ്യിൽ കൊടുത്തു. ഉം, ഇത് മതി. ഒപ്പം ഇത് ചെറുതായിട്ടെടുത്ത് നീ ആ കവളിൽ കൂടി ഇട്ടോ. അല്ലെങ്കിൽ പിന്നെ നാളെ അമ്മ വരുമ്പോൾ ഇനി അതാകും പ്രശ്നം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഏട്ടൻ ഇറങ്ങിക്കോ. ഉറപ്പല്ലേ അവൻ മുറി തുറക്കുമെന്ന്? പിന്നെയും സംശയം പോലെ നിൽക്കുന്നവനെ സിദ്ധി നിർബന്ധിച്ചു പറഞ്ഞു വിട്ടു. ഈ സമയം പാർത്ഥന്റെ വണ്ടി വീട്ടിൽ നിന്ന് പോകുന്നത് മുകളിലത്തെ റൂമിന്റെ ബാൽക്കണിയിൽ നിൽക്കുന്നവൻ കാണുന്നുണ്ടായിരുന്നു. ഇന്ന് ഇത്രയൊക്കെ സംഭവിച്ചതുകൊണ്ട് അവൻ സിദ്ധിയെ ഒറ്റയ്ക്കാക്കി പോകില്ലെന്ന് കരുതിയെടുത്ത് പാർത്ഥൻ പോകുന്നു കണ്ടതും കയ്യിലിരുന്ന ഗ്ലാസ്സിലുണ്ടായത് മുഴുവനും അവൻ ഒറ്റ വായിക്ക് കമത്തി. വായിൽ നിൽക്കാത്തത്ര തെറിയും പറഞ്ഞ് പല്ലും കടിച്ചു പിടിച്ചു. ഈ നേരമാണ് അവന്റെ മുറിയുടെ വാതിൽ കൊട്ടുന്ന ശബ്ദം വംശി കേൾക്കുന്നത്. നിർത്താതെ ഡോറിൽ തട്ടുന്നത് കേട്ടതും സിദ്ധിയാണെന്ന് അവന് മനസ്സിലായി. അവൻ വാതിൽ വരെ ചെന്ന് നിന്നു. അതേ, പാർത്ഥേട്ടൻ പോയി. എനിക്ക് ഒറ്റയ്ക്ക് പേടിയാ. പ്ലീസ് വാതിൽ തുറക്കാമോ? അവന്റെ സാമീപ്യം അറിഞ്ഞവൾ മെല്ലെ പറഞ്ഞു. പല്ല് കടിച്ചു പിടിച്ചുള്ള സംസാരത്തിൽ നിന്ന് തന്നെ അറിയാം അവൾക്ക് കവിള് വേദനിക്കുന്നുണ്ടെന്ന്. എന്നിട്ടും അത് കേട്ട ഭാവം പോലും എടുക്കാതെ അവൻ തിരിഞ്ഞ് ബാൽക്കണിയിലേക്ക് തന്നെ പോയി. കയ്യിലിരുന്ന വിസ്കി പിന്നിലും ഗ്ലാസ്സിലേക്ക് ഒഴുക്കാൻ തുടങ്ങിയതും അത് പിന്നെയും മുട്ടുന്ന കേട്ടു. അവൻ തിരികെ വന്ന് വാതിലിലേക്ക് നോക്കിയെങ്കിലും തുറക്കാൻ പോയില്ല. പിന്നെയും രണ്ടു മൂന്ന് തവണ കൂടിയായതും അവൻ ദേഷ്യത്തോടെ മുറിയിലേക്ക് കയറി വാതിലിനടുത്തു വരെ എത്തി. പ്ലീസ് ഏട്ടാ, എനിക്ക് അത്രയും പേടിയായിട്ടാ. അവളുടെ ഏട്ടാ എന്നുള്ള വിളിയിൽ വംശി ശരിക്കും ഞെട്ടി. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായാണ് അങ്ങനെയൊരു വിളി. ഒപ്പം സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേ അറിയാം അത്രത്തോളം ഭയന്നിട്ടാണെന്ന്. ഏട്ടാ. ഇത്തവണ അവളുടെ വിളി അവനെ ആകെ വലച്ചു. ഒന്നാമത് അവളെ തല്ലിയത് മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധമായി കിടക്കുന്നു. കാര്യം ഒരു പരിധിവരെ അവൾ തല്ലുകൊള്ളേണ്ട പണിയാണ് കാണിച്ചതെങ്കിലും എന്തോ അവളെ തല്ലിയത് മനസ്സിനെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഏട്ടാ. ഇത്തവണ അവൾ വിളിച്ചപ്പോൾ പെണ്ണ് കരയുകയാണെന്ന് തോന്നിയതും വംശി വാതിൽ വലിച്ചു തുറന്നു. ഇനിയിപ്പോൾ വംശിയുടെ പുറത്തവൻ മുറി തുറക്കാതിരുന്നാൽ എന്തു ചെയ്യും എന്ന് ചിന്തിച്ചിരുന്നവൾക്ക് മുന്നിലേക്ക് അവൻ ഡോർ തുറന്നതും വല്ലാത്തൊരു ആശ്വാസത്തോടെയാണ് പെണ്ണവനെ നോക്കിയത്. ഏട്ടാ, ഞാൻ ഞാൻ വാട്ട് ധാത്രി? അവന്റെ മുഖം മുറുകയും ശബ്ദം വല്ലാതെ വലിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് പിന്നെ പാർത്ഥേട്ടൻ പോയി, ഞാൻ ഒറ്റയ്ക്ക്. പറയുമ്പോൾ അവളുടെ കണ്ണുകൾ അവന്റെ വലതു കൈയിൽ വെറുതെ ചുറ്റിവെച്ചിരിക്കുന്ന വെള്ളത്തുണിയിലൂടെ പുറത്തു കാണുന്ന ചുവപ്പ് നിറത്തിലായിരുന്നു. നീ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ എന്ത് വേണം? നിന്നെ എന്റെ മുറിയിൽ കയറ്റി കിടത്തണോ? ദേഷ്യം പരമാവധി അവൾക്ക് മുന്നിലേക്ക് കാണിക്കാതെ വംശി ചോദിക്കാൻ ശ്രമിക്കുമ്പോഴും അവന്റെ സ്ഥായി ഭാവമായ ഗൗരവം അവളെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഈ മുറിവ്? അവന്റെ കയ്യിൽ പിടിക്കാൻ തുടങ്ങി ധാത്രി മുന്നോട്ടാഞ്ഞതും അവളിൽ നിന്നും പത്തടി പിന്നിലേക്ക് മാറി വംശി ഒഴിഞ്ഞു. സീ ധാത്രി, ഞാൻ ഓൾറെഡി ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്, ഇവിടെ നിൽക്കണ്ട. അവളെ പൂർണ്ണമായും തടഞ്ഞുകൊണ്ടായിരുന്നു അവന്റെ സംസാരം. അത് പിന്നെ ഞാൻ ഒറ്റയ്ക്ക്. Stop this nonsense Dhathri. നിനക്ക് ഇത്രയും ഭയമായിരുന്നെങ്കിൽ നീ നിന്റെ ആങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തണമായിരുന്നു. അല്ലാതെ കള്ളും കുടിച്ച് ബോധമില്ലാതിരിക്കുന്ന എന്നോടായിരുന്നില്ല സഹായം ചോദിക്കേണ്ടി വരേണ്ടിരുന്നത്. പാർത്ഥനെ അവൾ പറഞ്ഞു വിട്ടതിന്റെ സകല ദേഷ്യവും അവളിലേക്ക് തന്നെ ചൊരിഞ്ഞുകൊണ്ട് വംശി പെണ്ണിനെ ദഹിപ്പിക്കുന്ന പോലെ നോക്കി. ആ മുറിവീന്ന് ചോര. ദേഷ്യത്തിന്റെ പുറത്ത് കൈ അമർത്തി നിൽക്കുന്തോറും വെള്ള തുണിയിലെ തൂവാല പൂർണ്ണമായും ചുവപ്പിലേക്ക് വഴിമാറി. അത് ഞാൻ നോക്കിക്കോളാം, നീ നിന്റെ കാര്യം നോക്കി ഇവിടുന്ന് പോവാൻ നോക്ക്. പറയുന്നതിനൊപ്പം തന്നെ അവൻ വാതിൽ ചാരാൻ പോയതും സിദ്ധി പെട്ടെന്ന് കയറി അവന്റെ കയ്യിൽ പിടിച്ചു.
ധാത്രി, പ്ലീസ്, ഒച്ചയെടുക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യല്ലേ. ഈ മുറിവൊന്ന് കെട്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാം. അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ ഇറങ്ങിക്കേ. അടുത്തു നിന്നവളിൽ നിന്നും പിന്നെയും അകന്നുകൊണ്ട് വംശി പുറത്തേക്ക് കൈ ചൂണ്ടി. പറഞ്ഞല്ലോ ഞാൻ പൊക്കോളാംന്ന്. സത്യമായിട്ടും ബലം പിടിച്ച് ആ കയ്യിലെ മുറിവ് കെട്ടാൻ എനിക്ക് വയ്യാത്തോണ്ടാ. പ്ലീസ് ഏട്ടാ. അവൾ അപ്പോഴേക്കും ആകെ ക്ഷീണിച്ചിരുന്നു. ഇതെന്താ പതിവില്ലാത്ത വിളിയൊക്കെ? രാക്ഷസനും രാവണനുമൊക്കെയാണ് എനിക്ക് പരിചയം. പുച്ഛം പോലെ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് നടക്കാൻ തുടങ്ങിയതും അവൾ ഇപ്രാവശ്യം അവന്റെ കൈ ബലത്തോടെ പിടിച്ചു. ധാത്രി, ഇനി ഒരു വാക്ക് മിണ്ടരുത്, പറഞ്ഞല്ലോ ഞാൻ പൊക്കോളാന്ന്. ഇത്രയും നേരത്തെ അനുനയമില്ലാതെ പെണ്ണ് ദേഷ്യത്തോടെ അവന്റെ കൈ പിടിച്ച് അവനെ കൊണ്ടുപോയി കട്ടിലിലേക്കിരുത്തി. പിന്നെ അതേ ദേഷ്യത്തോടെ തന്നെ അവന്റെ കയ്യിലെ കെട്ടഴിച്ച് നോക്കുമ്പോൾ കാണുന്നത് വലത് കൈയുടെ ഉള്ളം കൈയിലൂടെ നീണ്ടൊരു മുറിവാണ്. എന്തോ മൂർച്ചയുള്ള ആയുധം കൊണ്ട് പോറിയ പോലെ. അവൾ വളരെ ശ്രദ്ധയോടെ ബ്ലഡ് ഒഴുകുന്നത് പഞ്ഞികൊണ്ട് ഒപ്പി. പിന്നെ കയ്യിലെ ട്യൂബിൽ നിന്ന് അല്പം നീളത്തിൽ അതിനു മുകളിലേക്ക് മരുന്ന് തേച്ച് പഞ്ഞി വെച്ചു. ഒപ്പം കയ്യിലിരുന്ന തുണി കൊണ്ട് വൃത്തിയായി അത് കെട്ടാനും മറന്നില്ല. ഇത്രേ വേണ്ടിയിരുന്നുള്ളൂ, ഇനി പൊക്കോളൂ, ഞാനും പോവാ. അതുവരെ അവളുടെ നീര് വന്ന കവളിൽ നോട്ടം ഉറപ്പിച്ചിരുന്നവൻ അവൾ പറയുന്നത് കേട്ട് ഞെട്ടി ആ മുഖത്തേക്കും കയ്യിലേക്കും മാറി മാറി നോക്കി. അവളുടെ മടിയിലിരിക്കുന്ന കൈ അവൻ വാശിയിൽ വലിച്ചെഴുന്നേഴുന്നേറ്റു. ഇത്തിരി പതുക്കെ, അവനോട് പറഞ്ഞുകൊണ്ട് അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയതും കേൾക്കുന്നത് പിന്നിൽ ബാൽക്കണിയുടെ ഗ്ലാസ് ഡോർ ആഞ്ഞടയുന്നതാണ്. അവൻ മുറിവിട്ട് അവിടെ നിന്നിറങ്ങിയെന്ന് കണ്ടതും പെണ്ണ് പിന്നെയും അവൻ പോയ വഴിയിലേക്ക് നോക്കി നിന്നു. ഗ്ലാസ് ഡോറിനപ്പുറത്തവൻ ഒരു വിരൽത്തുമ്പാലെ അവളെ അവിടേക്ക് വിളിച്ചു. എന്തിനാണെന്ന് മനസ്സിലായില്ലെങ്കിലും അവൾ ആ ഡോറിനടുത്തേക്ക് ചെന്നു. അവൾ അടുത്തെത്തിയെന്ന് കണ്ടതും അവൻ നേരെ കണ്ണു കാണിച്ചത് അകത്തു നിന്ന് കുറ്റിയിടാനുള്ള ലോക്കിലേക്കാണ്. ആദ്യം കാര്യം മനസ്സിലായില്ലെങ്കിലും അവൻ ഒന്നുകൂടി തുറിച്ചു നോക്കിയതും പെണ്ണ് പെട്ടെന്ന് അകത്തു നിന്നും ഡോർ ലോക്ക് ചെയ്തു. അവൾ പൂട്ടിയെന്ന് കണ്ടതും അവൻ പോയി മുന്നിലെ കസേരയിലേക്കിരുന്നു. ബാൽക്കണി ഡോറിനോട് ചേർന്ന് പുറത്തു സിങ്ങിൽ ചേർത്തിരിക്കുന്നവനെ നോക്കിക്കൊണ്ട് ധാത്രി ആ കട്ടിലിന്റെ പടിയിലേക്ക് മെല്ലെ ചാരിയിരുന്നു. രണ്ടാനച്ഛന്റെ കള്ളുകുടി കൊണ്ട് മാത്രമാണ് അമ്മയെ കാണാൻ അത്ര ആഗ്രഹമുണ്ടായിട്ടും ആ വീട്ടിലേക്ക് പോകാതിരുന്നിട്ടുള്ളത്. കാരണം വെള്ളമടിച്ചിട്ട് വരുന്ന അയാളെ അവൾക്കത്രയും ഭയമാണ്. ആ നേരം അയാളുടെ നോട്ടവും ഭാവമൊന്നും ഒരു മകളോട് എന്ന പോലെയല്ലെന്ന് പണ്ടേ മനസ്സിലായതാണ്. പക്ഷെ അതിൽ നിന്നും ഒരുപാട് വ്യത്യാസമുള്ളൊരു മനുഷ്യനാണിപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. കണ്ട നാളു മുതൽ ഈ നിമിഷം വരെ അത്രയും ഇഷ്ടപ്പെടാത്ത ഒരാൾ. പക്ഷെ ഇന്നിപ്പോൾ അയാൾ കള്ളു കുടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോലും ആ മുന്നിൽ ചെന്ന് നിൽക്കാൻ തനിക്ക് ഭയം തോന്നിയില്ല. ഈ നേരം വരെ ഇത്ര അടുത്തിരുന്നിതെല്ലാം ചെയ്തു കൊടുത്തിട്ടും അറിയാതെയോ വഴിതെറ്റിയോ ആ കണ്ണുകൾ തന്റെ ശരീരത്തെ കൊത്തിവലിച്ചിട്ടില്ല. കുറച്ചു മുന്നേ താൻ കാരണം അവനുണ്ടായ നഷ്ടത്തിൽ നിന്നുണ്ടായ കുറ്റബോധം അവൾ പോലും അറിയാതെ അനുകമ്പയിലേക്ക് വഴിമാറാൻ ആ ഒരു നിമിഷം തുടങ്ങുകയായിരുന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർ കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അടുത്ത ഭാഗം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നന്ദി.